ഹായ് ഹലോ, ഇന്ന് നമ്മൾ ചെറിയ രീതിയിൽ ഓണം സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെ കൂടെ സംസിയും റബിയും ഉണ്ടായിരുന്നു കേട്ടോ. അവരെൻ്റെ നൈബേഴ്സാണ്. അങ്ങനെ എൻ്റെ സംസിയുടെ വീട്ടിലാണ് കേട്ടോ ഓണം ആഘോഷിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചത്. അതിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറികളൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്. വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും ഉപയോഗിച്ചിട്ട് ചെറിയ ലളിതമായ രീതിയിൽ ഒന്ന് സദ്യ ഉണ്ടാക്കി കഴിക്കാമെന്നാണ് വിചാരിച്ചത്. സാമ്പാറും അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ ഇവിടെ അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി റെഡിയാക്കാൻ പോവുകയാണ്. അപ്പോൾ മക്കളൊക്കെ അപ്പുറത്ത് കളിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ സാമ്പാർ വെക്കുകയാണ്. റബി ഇവിടെ ബീട്രൂട്ട് പച്ചടിക്കുള്ള ബീട്രൂട്ടൊക്കെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. കൂടാതെ തന്നെ അവളാണ് ചോറും പപ്പടവും പുളിഞ്ചിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കിയത്. പിന്നെ പറയാതിരിക്കാൻ വയ്യ, സംസി നന്നായിട്ട് കുക്ക് ചെയ്യും കേട്ടോ. അതുകൊണ്ടാണ് അവളുടെ മേൽനോട്ടത്തിലാണ് എല്ലാ കാര്യങ്ങളും നടന്നത്. ഇതിനിടയിൽ ഞാനും റബിയും മുന്നിലുള്ള പാടത്ത് പോയിക്കാണ്ട് കുറച്ച് ഇല വെട്ടിക്കൊടുന്നു. എന്നിട്ട് നമ്മുടെ തോട്ടിൽ പോയിട്ട് വാഴയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് വീട്ടിലെത്തിയിട്ട് പൈപ്പിൻ്റെ ചോട്ടിൽ ഒന്നുകൂടി ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ് ചെയ്തത്. നല്ല തണുത്ത വെള്ളമായിരുന്നു തോട്ടിലുണ്ടായിരുന്നത്. നമ്മൾ പാടത്തുനിന്ന് വന്നപ്പോഴത്തേക്കും സംസി അല്ലാതെ റെഡിയാക്കിയിരുന്നു കേട്ടോ. വിഭവങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഫ്രൂട്ട് പച്ചടി, പയറ് തോരൻ, അതേപോലെ വെള്ളരിക്ക പച്ചടി, പിന്നെ അതിൻ്റെ കൂടെ തന്നെ ചോറ്, പപ്പടം, അവിയൽ, സാമ്പാർ, പായസം. അങ്ങനെ അതെല്ലാം മക്കൾക്ക് വിളമ്പി അവർക്ക് ഒരുക്കി കൊടുത്തു. ഇതാ ഫെല്ലും സെന്നും ഒക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും ഇതാ ഹായ് എന്നൊക്കെ പറയുന്നുണ്ട്. സെന്നു ഇതാ ഇവിടെ അവസാനത്തിൽ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് അയിനും അല്ലും ഒക്കെ ഇരിക്കുന്നതാ. അങ്ങനെ നമ്മുടെ സദ്യ കഴിഞ്ഞപ്പോൾ ഒരു പൂച്ചയും കൂടി നമ്മുടെ സദ്യ ഉണ്ണാനായിട്ട് വന്നു. അത് കഴിഞ്ഞ് മക്കൾ കുറച്ച് നേരം കസാരക്കളിയൊക്കെ കളിച്ചു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ മക്കൾ റീൽസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank.